രാജ്യം എത്ര വികസനം കൈവരിച്ചു എന്ന് പറഞ്ഞാലും മനുഷ്യന്റെ അത്യന്താപേക്ഷിതമായ ആവശ്യങ്ങൾ ബാക്കിയാണെങ്കിൽ അതെന്നും ഒരു കോട്ടം തന്നെയാണ്. മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം ചൂട് അതിരൂക്ഷമായി തുടരുന്നു. പകലെന്ന പോലെ രാത്രിയും വെന്തുരുകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കുടിവെള്ളക്ഷാമം. ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്കനുസരിച്ച് ഇരുന്നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് കുടിവെള്ളമില്ല. നൂറ്റി അറുപത്തിനാല് രാജ്യങ്ങളിൽ നടത്തിയ പഠനഫലമനുസരിച്ച് അൻപത്തിനാല് രാജ്യങ്ങളിലാണ് ജലപ്രതിസന്ധി ഉള്ളത്. ലോക ജനസംഖ്യയുടെ പതിനെട്ട് ശതമാനം ജനങ്ങളാണ് ഇന്ത്യയിൽ അധിവസിക്കുന്നത്. ഇവിടെ ലഭിക്കുന്നതോ ലോകത്തെ ജലവിഭവത്തിന്റെ നാല് ശതമാനം മാത്രം. രൂക്ഷമായ ജലപ്രതിസന്ധി വരാനിരിക്കുന്ന പതിനേഴ് രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം പതിമൂന്നാണ്. അമേരിക്ക കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വേൾഡ് റിസോഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പഠന റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി അൻപതാകുമ്പോൾ ലോകം വലിയ ജലപ്രതിസന്ധിയിലേക്ക് നീങ്ങുമെന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ രണ്ടായിരത്തി മുപ്പത് മുതൽ ജലപ്രതിസന്ധി വലിയ തോതിൽ ആരംഭിക്കുമെന്നും രണ്ടായിരത്തി അൻപത് എത്തുമ്പോൾ ഗുരുതരമാക്കുമെന്നും ലോക ബാങ്ക് പഠനങ്ങളും ശരിവെക്കുന്നുണ്ട്. India, Saudi Arabia, Iran, Iraq, Egypt, Libya, Algeria, Spain, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ എൺപത് ശതമാനം ജലാവശ്യകതയും കൂടുതലുണ്ടാകും. അതനുസരിച്ചുള്ള ജലസ്രോതസ്സുകൾ ഇല്ലാത്ത സ്ഥിതിയുമുണ്ടാകും. Australia, Mongolia, Pakistan, Afghanistan, Turkey, Mali, Mexico, Peru, Bolivia, Poland, France തുടങ്ങിയ രാജ്യങ്ങളിൽ നാൽപ്പത് മുതൽ എൺപത് ശതമാനം വരെ ജലാവശ്യകതയും ഉണ്ടാകും. ആഗോളതാപനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന കാലാവസ്ഥാ മാറ്റമാണ് ഇപ്പോഴുള്ള ഈ പ്രതിസന്ധിക്ക് പ്രധാന കാരണമായി എടുത്തു പറയേണ്ടത്. കേരളത്തിൽ കുടിവെള്ള വിതരണത്തിന്റെ പ്രധാന സ്രോതസ് കിണറുകളും നദികളും മറ്റുമാണ്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ കുടിവെള്ളത്തിനുൾപ്പെടെ പ്രധാനമായും ആശ്രയിക്കുന്നത് ഭൂഗർഭജലത്തെയാണ്. അമിതമായ ഭൂജല ചൂഷണം കാരണവും ജലത്തിന്റെ അളവിൽ വലിയ കുറവാണുണ്ടാക്കുന്നത്. ജലപ്രതിസന്ധിയുടെ പുതിയ കാലത്തെ കണ്ടറിഞ്ഞുകൊണ്ടുള്ള പരിപാടികൾ ഈ പ്രതിസന്ധി മുന്നിൽ കണ്ട് തയ്യാറാക്കേണ്ടതും അനിവാര്യമാണ്. പ്രധാനമായും സമഗ്രവും ശാസ്ത്രീയവും പ്രാദേശികവുമായ മണ്ണ്, ജല, ജൈവ സംരക്ഷണ പരിപാടികൾ ആവശ്യമാണ്. നദികളും തോടുകളും വയലുകളും കാടും മറ്റ് ജലസംഭരണ സംരക്ഷണ സ്രോതസ്സുകളുമെല്ലാം പരമാവധി സംരക്ഷിക്കപ്പെടണം. ഭൂജലത്തെ നിക്ഷേപമായി കണ്ട് കൈകാര്യം ചെയ്യണം.